വളരെയധികം ആളുകൾ പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ളവർ ചോദിച്ച ഒരു സംശയമാണ് എയർ ഫ്രയർ ഉപയോഗിച്ച് കുക്ക് ചെയ്ത ഭക്ഷണം കഴിക്കുന്നത് ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുമോ എന്ന് ഞാൻ ഡോക്ടർ ജോജോ വി ജോസഫ് കോട്ടയം കാരിത്താസ് ക്യാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ് ക്യാൻസർ സർജനാണ് ഈ ടോപ്പിക്കിനുള്ള ഉത്തരം അല്ലെങ്കിൽ ഈ സംശയത്തിനുള്ള ഉത്തരം പറയുന്നതിന് മുമ്പ് എയർ ഫ്രയർ എന്താണ് എന്ന് പറയുന്നത് ഉചിതമാണ് എന്ന് എനിക്ക് തോന്നുന്നു കാരണം ഞാൻ അന്വേഷിച്ചപ്പോൾ കേരളത്തിൽ ഈ എയർ ഫ്രയർ അത്ര കോമൺ ആയിട്ട് ഇപ്പോഴും യൂസ് ചെയ്ത് തുടങ്ങിയിട്ടില്ല അവൻ എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ ബേസിക്കലി അതൊരു കോമ്പാക്റ്റ് ചേമ്പറാണ് എന്നിട്ട് ആ ചേമ്പറിൻ്റെ ഒരു സൈഡിൽ നിന്നോ അല്ലെങ്കിൽ വിവിധ സൈഡുകളിൽ നിന്നോ ചൂട് കൊടുക്കുന്നു ആ ചൂട് ഉണ്ടാക്കുന്ന ഒന്നുകിൽ ഇലക്ട്രിക് ഓയിൽസ് ആവാം അതല്ലെങ്കിൽ ഗ്യാസ് ഉപയോഗിച്ചുള്ള ഹീറ്റ് ജനറേറ്റ് ചെയ്താൽ അല്ലെങ്കിൽ കരി ഉപയോഗിച്ചുള്ള ഹീറ്റ് ജനറേറ്റ് ചെയ്താവാം എന്നിട്ട് ഇതിൻ്റെ നടുഭാഗത്ത് ഭക്ഷണം കുക്ക് ചെയ്യുക ബേക്ക് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ സാധാരണ അവൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാൽ വേറൊരു ടൈപ്പ് അവനുണ്ട് അതിനെ നമ്മൾ കൺവെക്ഷണൽ അവൻ എന്ന് പറയും അതായത് ഈ ചൂട് സൈഡിൽ ഉണ്ടാക്കുന്നതിനോടൊപ്പം തന്നെ ഒരു ഫാനും കൂടെ എൻ്റെ കൊടുത്തിട്ടുണ്ടാകും അപ്പം ഈ ഫാനിൻ്റെ കാറ്റ് വരുമ്പോഴത്തേക്കും ഈ ചൂട് ഇതിനകത്ത് കുറച്ചുകൂടി യൂണിഫോമായിട്ട് സർക്കുലേറ്റ് ചെയ്യപ്പെടും ഇതിനെയാണ് നമ്മൾ കൺവെക്ഷണൽ അവൻ എന്ന് പറയുന്നത് ഇനി ഈ എയർ ഫ്രയർ എയർ ഫ്രയർ എന്ന് പറയുന്ന ഒരു മോഡിഫൈഡ് കൺവെക്ഷനൽ അവൻ തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിനിയേച്ചർ കൺവെക്ഷനൽ അവൻ മാത്രമാണ് അതായത് ഒരു ചെറിയ കോമ്പാക്ട് ചേമ്പർ അതിനുള്ളിൽ ഹീറ്റ് ജനറേറ്റ് ചെയ്യുന്ന ഒരു ഇലക്ട്രിക് കോയിൽ അല്ലെ അതുപോലെ എന്തെങ്കിലും ഹാലജൻ അതുപോലെ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാവും എന്നിട്ട് ഒരു ഫാനും ഉണ്ടാവും എന്നിട്ട് ഈ ഉണ്ടാക്കുന്ന ചൂട് ഇതിനുള്ളിൽ ഈ ചേമ്പറിനുള്ളിൽ ഈവനായിട്ട് വിവിധ ഭാഗങ്ങളിൽ സർക്കുലേറ്റ് ചെയ്യും അപ്പോൾ ഇതിനുള്ളിലിരിക്കുന്ന ഭക്ഷണം നന്നായി ഫ്രൈ ചെയ്യുക അല്ലെങ്കിൽ കുക്ക് ചെയ്ത് എടുക്കുക ഇതാണ് എയർ ഫ്രയറിൻ്റെ ബേസിക് ടെക്നോളജി എന്ന് പറയുന്നത് വിവിധ തരത്തിലുള്ള എയർ ഫ്രയേഴ്സ് നമുക്ക് ആണ് അതിൻ്റെ ഹീറ്റ് ജനറേറ്റ് ചെയ്യുന്ന അതിൻ്റെ സ്ട്രക്ചറൊക്കെ അനുസരിച്ച് അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല പാഡിൽ ഹാലജൻ അങ്ങനെ വിവിധ ടൈപ്പ് നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാണ് ബേസിക്കലി എല്ലാത്തിൻ്റെയും അതിന് അല്പ സ്വല്പം അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമുണ്ടെങ്കിലും ബേസിക്കലി ഫങ്ഷൻ ഏതാണ്ട് ഒരുപോലെ തന്നെയാണ് സാധാരണ എണ്ണയിൽ നമ്മൾ കുക്ക് ചെയ്യുന്ന എല്ലാ കുക്കിങ്ങും നമുക്ക് എയർ ഫ്രയർ ഉപയോഗിച്ച് സേഫായിട്ട് ചെയ്യാൻ സാധിക്കും അതായത് ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് ഡിഗ്രി വരെയുള്ള ഫ്രയിങ് നമുക്ക് സേഫായിട്ട് ഈ എയർ ഫ്രയർ ഉപയോഗിച്ച് എല്ലാ ഭക്ഷണവും നമുക്ക് ചെയ്യാൻ സാധിക്കും ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് ഇതിൽ ഉപയോഗിക്കുന്ന എണ്ണ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഈ ഡീപ്പ് ഫ്രയിങ്ങിന് എണ്ണയിൽ മുക്കി ചെയ്യുന്നതിനെ അപേക്ഷിച്ച് ഏതാണ്ട് എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ കുറവ് മതി എന്നുള്ളതാണ് ഏറ്റവും വലിയ ഐഡ് വന്നിച്ച് അപ്പം നമ്മുടെ ഈ ഭക്ഷണത്തിലെ കൊഴുപ്പ് സാന്നിധ്യം നല്ലതുപോലെ അതുവഴി കുറയ്ക്കാനും സാധിക്കും ഇത്രയും നേരം ഗുണങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത് ഇനിയാണല്ലോ നമ്മൾ ആൾക്കാർ ചോദിച്ച സംശയം അതായത് ഇതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ അപ്പം നമുക്ക് ദോഷവശത്തിലേക്ക് ദോഷവശത്തിലേക്കിടക്കാം ഇതിൽ കാര്യമായ ദോഷവശങ്ങളൊന്നും ഞാൻ നോക്കിയിട്ട് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല പക്ഷേ ഇതിനകത്ത് ഒരു കാര്യം മാത്രം നമ്മൾ പറയാനു പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഡീപ്പ് ഫ്രൈയിങ് അതായത് എയർ ഫ്രയർ ഉപയോഗിച്ച് അല്ലെങ്കിൽ എങ്ങനെയാണെങ്കിലും നമ്മൾ ഡീപ്പ് ഫ്രൈയിങ് ചെയ്യുമ്പോൾ ഈ ഭക്ഷണ പദാർത്ഥത്തിൽ അക്രില്ലമൈഡ് എന്നൊരു കെമിക്കൽ ഉണ്ടാകുന്നുണ്ട് ഈ അക്രില്ലാമൈഡ് എന്ന് പറയുന്നത് പൊട്ടൻഷ്യലി കാർസിനോജൻ അതായത് ക്യാൻസർ സാധ്യത ഉള്ള ഒരു കെമിക്കലാണ് എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ ഡിസ് ആയിട്ട് പറയപ്പെടുന്നത് ഈ അക്രിലമൈഡ് അതെങ്ങനെയാണ് ഉണ്ടാകുന്നതും കൂടി പറഞ്ഞാലേ ഇത് ആ ടോപ്പിക്ക് കംപ്ലീറ്റ് ആവുകയുള്ളൂ അതായത് പ്ലാൻ പ്രോഡക്ട്സ് പ്രത്യേകിച്ച് പൊട്ടറ്റോ ധാന്യങ്ങൾ എന്നിവ ഹൈ ടെമ്പറേച്ചറിൽ കുക്ക് ചെയ്യുമ്പോഴാണ് ഈ അക്രില മെയ്ഡ് ഉണ്ടാകുന്നത് അതായത് നമ്മുടെ പൊട്ടറ്റോ ചിപ്സ് ഫ്രഞ്ച് ഫ്രൈസ് ബ്രേക്ക്ഫാസ്റ്റ് സീരിയൽസ് ഇതിനകത്തെല്ലാമാണ് ഈ അക്രില സാന്നിധ്യം പ്രധാനമായും കണ്ടുവരുന്നത് ഈ നമ്മുടെ നോൺ പ്ലാൻ പ്രോഡക്റ്റ്സ് അതായത് മീറ്റ് ഫിഷ് എന്നിവയിൽ ഈ അക്രിലമേഡ് സാന്നിധ്യം ഈ ഡീ ഫ്രൈയിങ്ങിൽ അക്രിലാമേഡ് സാന്നിധ്യം കുറവാണ് ഉണ്ടെങ്കിൽ തന്നെ വളരെ നെഗ്ലിജിബിൾ എമൗണ്ടിൽ ഉണ്ടാകുന്നുള്ളൂ പ്രധാനമായും ഈ അക്രിലാമൈഡ് ഡീപ്പ് ഫ്രൈയിങ് ചെയ്യുന്ന പ്ലാൻ പ്രോഡക്റ്റ്സിലാണ് ഉണ്ടാകുന്നത് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് അതായത് ഈ എയർ ഫ്രയറിനെ കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഈ എന്ന് പറഞ്ഞാൽ വാക്ക് കയറി വരും അപ്പോൾ നമുക്കെല്ലാവർക്കും എയർ ഫ്രയറിനെ കുറിച്ചൊരു പേടി ഉണ്ടാകും ഒരു കാര്യം മനസ്സിലാക്കുക ഈ അക്രിലാമേഡ് ഉണ്ടാകുന്നത് പ്ലാൻ പ്രോഡക്റ്റ്സ് ആയ പൊട്ടറ്റോ സീറീൽസ് എന്നിവ നല്ല ഉയർന്ന ടെമ്പറേച്ചറിൽ ഫ്രൈ ചെയ്യുമ്പോൾ അത് ഏത് രീതിയിൽ ഫ്രൈ ചെയ്താലും അതിൽ ഉണ്ടാകുന്ന ഒരു വിഷവസ്തുവാണ് അല്ലാതെ ഇത് എയർ ഫ്രയറിൻ്റെ മാത്രം കുഴപ്പമല്ല ഈ ഫ്രഞ്ച് ഫ്രൈസ് പൊട്ടറ്റോ ചിപ്സ് എന്നിവയാണ് ഏറ്റവും ഇതുപോലെ ഡീപ്പ് ഫ്രൈ ചെയ്ത് അത് എയർ ഫ്രയറിലായാലും ആയാലും ഉണ്ടാക്കി നമ്മൾ കഴിക്കാൻ പാടില്ലാത്ത വസ്തുക്കൾ ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എയർ ഫ്രയറിനെ കുറിച്ചുള്ള പേടി മാറിയെന്ന് കരുതുന്നു ഒരു കാര്യം മനസ്സിലാക്കുക എയർ ഫ്രയർ ഒരു നല്ല കുക്കിംഗ് ഓപ്ഷനാണ് അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ എന്നോട് ചോദിക്കുമായിരിക്കും ഏറ്റവും നല്ല കുക്കിംഗ് ഓപ്ഷൻ ഏതാണെന്ന് ഏറ്റവും നല്ല കുക്കിംഗ് ഓപ്ഷൻ മൈക്രോവേവിംഗ് ആണ് താങ്ക്